നിങ്ങളെപ്പോലെ ഈ മുസ്ലിം സമുദായത്തെ പിഴപ്പിച്ച വേറെ ഒരു മൗലവി ഈ കാലഘട്ടത്തിലുണ്ടോ എന്ന് സംശയം. അത്ര വലിയ കബളിപ്പിക്കലും അട്ടിമറിയുമാണ് നിങ്ങളുടെ സ്വഭാവം. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് സമയമുള്ളത് കാണിച്ചു തരാം. നിങ്ങൾക്ക് കുറെ അട്ടിമറി ഞാൻ നാളെ രസകരമായ അട്ടിമറി, ഇപ്പം വന്നിട്ട് നടത്തിയ അട്ടിമറി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് ഒരു ദിവസം കൂടി പരിപാടി നീട്ടി. നാളെ ഇൻഷാ അല്ലാഹ് കൂടുതൽ കാര്യം ഞാൻ പറയും. നിങ്ങൾ മനസ്സിലാക്കണം. മൂപ്പര് അത് വെച്ചിട്ട് അവനെ നമ്പർ ഇട്ട് പറയാമെന്ന് മൂപ്പര് പറയും.
എന്റെ ഒരു പ്രയോഗത്തിലെ ആ ഒരു പദം എടുത്തിട്ട് അതവരുടെ ഈമാനായിരുന്നു എന്ന് മൗലവി പറഞ്ഞിട്ടില്ലേ? അപ്പൊ എന്നിട്ട് പറയുകയാണ് മൂപ്പരെന്ത്, അബൂജഹലിനെ പറ്റി മൗലവി ഇവിടെ പറഞ്ഞത് എന്തൊക്കെയാണ്? നമ്പറിട്ട് പറയാ. ഒന്ന്, അബൂജഹൽ വിശ്വാസിയായിരുന്നു, അബൂജഹലിന് ഈമാനുണ്ടായിരുന്നു.
നമ്പർ ഇട്ട് പറയാ. ഞാനേ മൂപ്പര് പ്രസംഗേ നമ്പർ ഇട്ട് പറയാ. അബൂജഹലിന് വിശ്വാസിയായിരുന്നു, അബൂജഹലിന് ഈമാൻ ഉണ്ടായിരുന്നു. അത് രണ്ടും നിങ്ങളോട് പറഞ്ഞു തന്നെയല്ലേ? അത് രണ്ടും ഈമാൻ ഉണ്ടായിരുന്നു എന്നുള്ള വാചകം നേരത്തെ ഞാൻ കേൾപ്പിച്ചു. ഇനി രണ്ടാമത്തെ വാചകം ഒന്ന് വെച്ചു കൊടുക്കാനേ, അബൂജഹൽ വിശ്വാസിയായിരുന്നു എന്ന് പറയുന്നത് കേൾപ്പിച്ചു കൊടുത്ത്.
മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകളും അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ്. അവർ അള്ളാഹുവിന്റെ റുബൂബിയത്തെ അംഗീകരിച്ചവരാണ്. അതുകൊണ്ട് മക്കയിലെ മുശ്രിക്കുകളും അള്ളാഹു അല്ലാത്തവർക്ക് സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല. അള്ളാഹുവിനാണ് അള്ളാഹുവാണ് റബ്ബെന്ന് മക്കായിലെ മുശ്രിക്കീങ്ങളും അംഗീകരിച്ചതാണ് എന്നൊക്കെ നമ്മുടെ പ്രസംഗത്തിൽ നമ്മൾ വിശദീകരിക്കാറുണ്ട്.
കേട്ടില്ലേ? ഇപ്പൊ ഞാനില്ലാത്തത് പറഞ്ഞതാ. നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ ഇവിടെ വന്ന് പ്രസംഗിച്ചല്ലേ അബൂജഹലിന്റെ മദ്ഹ്, അബൂജഹലിന്റെ ബഹുമാനം, മുശ്രിക്കുകളുടെ ബഹുമാനം നിങ്ങൾ പ്രസംഗിച്ചതല്ലേ? അതാ കേൾപ്പിച്ചത്. ഇപ്പൊ നിങ്ങൾ കണ്ടോ, മൗലവി ഇവിടെ 4-5 കാര്യമാണ് ഇപ്പൊ പ്രസംഗത്തിൽ പറഞ്ഞത്. ഒന്ന്, നേരത്തെ ഞാൻ കൽപ്പിച്ചു, ഈമാൻ ഉണ്ടായിരുന്നു. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം ഈമാനായിരുന്നു. ഒന്ന്. രണ്ട്, മക്കാ മുശ്രിക്കുകൾ വിശ്വാസിയായിരുന്നു. രണ്ട്, അല്ലാഹുവിൽ വിശ്വസിച്ചവരായിരുന്നു. രണ്ട്. മൂന്ന്, മക്കാ മുശ്രിക്കുകൾ റുബൂബിയ്യത്ത്, അല്ലാഹുവിന്റെ റുബൂബിയ്യത്ത് അംഗീകരിച്ചവരായിരുന്നു. മൂന്ന്. നാല്, അള്ളാഹുവാണ് റബ്ബ് എന്ന് അംഗീകരിച്ചവരാണ്. നാല്. അഞ്ച്, സ്വയം കഴിവ് അള്ളാഹു അല്ലാത്തവർക്കുണ്ടെന്ന് വിശ്വസിച്ചിട്ടില്ല. ഇങ്ങനെ അഞ്ച് കാര്യം മൗലവി ഒറ്റ പ്രസംഗത്തിൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു. ഓരോന്നിന്റെയും ഖണ്ഡനം ഇൻഷാ അല്ലാഹ് ഞാൻ ശേഷം കേൾപ്പിക്കും. ഓരോന്നിന്റെയും ഖണ്ഡനം ഞാൻ ഖുർആൻ ഓതിയിട്ട് ഇവിടെ പറയും. നിങ്ങൾ നന്നായി പഠിക്കണം വിഷയം. ആറ് മൂപ്പര് പറഞ്ഞ എന്താണ്? അത് വെച്ചോട്ടവനെ
അവർ അള്ളാഹു എന്ന് അവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. അവര് അള്ളാഹു എന്ന് അവരംഗീകരിച്ചതാരാണോ അത് നാം പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്.
മക്കാ മുശ്രിക്കുകൾ നമ്മൾ പറയുന്ന അള്ളാഹുവിനെ തന്നെ അംഗീകരിച്ചത്. അപ്പൊ എന്തായി?
അത് ഇൻഷാ അല്ലാഹ് അതിന്റെ മറുപടി ഞാൻ പിന്നെ പറയുന്നത്. മക്കളുള്ള അള്ളാ, കഴിവില്ലാത്ത അള്ളാ, കൂട്ടുകാരനുള്ള അള്ളാ, ഇങ്ങനെയൊക്കെയാണ് അവർ സങ്കല്പിച്ചത്. അതിനാണ് പോലും നമ്മൾ വിശ്വസിക്കുന്നത്. മൗലവിന്റെ വാദം. പിന്നെ മൗലവി എന്താ പറഞ്ഞത്? മൗലവി പിന്നെ പറഞ്ഞത് ഓരോന്നും ഞാൻ ക്ലിപ്പ് കേൾപ്പിക്കുന്നു. എല്ലാവരും ഒന്ന് ഇരുന്ന് കൊടുക്കണം, ഇങ്ങോട്ട് മാറിയിട്ട് എല്ലാത്തിനും ഇവിടെ വരണം. ആളുകൾക്ക് കാണാത്തത് കൊണ്ട് ആൾക്കാർ കാണാത്തതുകൊണ്ട് വേക്കുന്നത് പറയുന്നത് നിങ്ങളാരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, അപ്പൊ നിങ്ങളെ കൊണ്ട് കാണാണ്ടാ കഴിയാ. ക്ലിപ്പ് കാണാൻ കഴിയാത്തതുകൊണ്ട് ബേക്കിൽ നിൽക്കുന്നവർ ഒന്ന് മാറിക്കൊടുത്താൽ, ആ സൈഡിലേക്ക് മാറിക്കൊടുത്താൽ ഇവിടെ ഇങ്ങനെ വന്നാൽ ശരിക്കും കാണാം. പള്ളിയിൽ അതിന് ബുദ്ധിമുട്ടില്ല. സഹോദരന്മാരെ, 7. അപ്പോ മൗലവി പിന്നെ പറഞ്ഞ എന്താണ്? വളരെ ഇഖ്ലാസ്, അള്ളാഹ്ക്ക് വേണ്ടി തന്നെ നോമ്പെടുക്കുകയും ഇഅ്തികാഫിരിക്കുകയൊക്കെ ചെയ്ത ആളാണ് ആര്? അബൂജഹൽ കക്ഷികളൂ തന്നെ മൗലവി നാലാമത്തത്. മൗലവി അബൂജഹലും മുശ്രിക്കും പറഞ്ഞ മദ്ഹ് അത് ഓരോന്നോരോന്ന് നമ്പർ ഇട്ട് തന്നെ കേൾപ്പിക്കാണ്. വെച്ചു കൊടുക്കുമോ 7 ഓരോന്നിലേക്ക് കണ്ടാ ഞാൻ ശേഷം
അള്ളാഹുവിന് വേണ്ടി അവർ നോമ്പനുഷ്ഠിച്ചിരുന്നു. അള്ളാഹുവിന് വേണ്ടി അവർ നേർച്ച വഴിപാടുകൾ സമർപ്പിച്ചിരുന്നു. അള്ളാഹുവിന് വേണ്ടി അവർ പള്ളിയിൽ ഇഅ്തികാഫിരുന്നിരുന്നു. അള്ളാഹ്ക്ക് വേണ്ടി തന്നെ അവർ തൽബിയത്ത് ചൊല്ലിയിരുന്നു. അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ തവാഫ് നടത്തിയിരുന്നു. അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ ധർമ്മം ചെയ്തിരുന്നു. അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ നാൽക്കാലികളെ അറവ് നടത്തുകയും ചെയ്തിരുന്നു.
കേട്ടില്ലേ? അള്ളാഹ്ക്ക് വേണ്ടി തന്നെ വളരെ ഇഖ്ലാസോടെയാണ് അബൂജഹൽ മുശ്രിക്കുകളൊക്കെ ഈ പണിയൊക്കെ ഇഅ്തികാഫൊക്കെ ഇരുന്ന് അബൂജഹൽ ഇഖ്ലാസോടെ നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല. ഇഅ്തികാഫിൽ അബൂജഹലിന്റെ മദ്ഹ് പറഞ്ഞതാണ് നാദാപുരത്ത് വന്നിട്ട്. ഇനി കേട്ടോ, പിന്നെ ഇതൊക്കെ പറഞ്ഞങ്ങ് പോയിട്ട് ഞാൻ ഓരോന്ന് പിടിച്ച് നമ്പർ ഇട്ടിട്ട് ഓരോന്ന് ചോദ്യം ചെയ്യുമ്പോ പേരോട് നമ്പർ ഇട്ട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിങ്ങളെ നാവുകൊണ്ട് മൊഴിഞ്ഞി പറഞ്ഞതാ മൗലവി. സഹോദരന്മാരെ, 8 8 എന്താ പറഞ്ഞോ? അള്ളാൻ അറിഞ്ഞ ആളാണ് അബൂജഹൽ. അള്ളാൻ അറിയായിരിക്കും. അവരെ ചോട്ടാ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്. അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്. അള്ളാനെ ഖാലിഖായി അംഗീകരിച്ചയാളാണ്. അള്ളാനെ റാസിഖായി അംഗീകരിച്ചയാളാണ്.
അതെ, അപ്പൊ 3 കാര്യം പറഞ്ഞു. ഒന്ന് അള്ളാഹിനെ അറിഞ്ഞ ആളാണ്, ഒന്ന് റാസിഖായി അംഗീകരിച്ച ആളാണ്, ഖാലിഖായി അംഗീകരിച്ച ആളാണ്. അപ്പൊ 10 വാദായി. ഇനി 11-ാമത്തെ മൗലവിന്റെ വാദം എന്താ? അവിടെ വെച്ചോട്ടാ മോനെ.
മുജാഹിദുകൾ പറയാറുണ്ട്, മക്കയിലെ മുശ്രിക്ക് അള്ളാനെ തള്ളിയവരല്ല, അള്ളാഹുവിനെ റബ്ബായിട്ട് അംഗീകരിക്കുന്നവർ തന്നെയാണ്. എല്ലാ കഴിവും അള്ളാഹുവിനുള്ളത് തന്നെയാണ്. അവരുടെ തൽബിയത്ത് പോലും അതിന് തെളിവാണ്.
കേട്ടില്ലേ? എല്ലാ കഴിവുള്ളവരാണ് അള്ളാഹ് മക്കയിലെ മുശ്രിക്കീങ്ങൾ പറഞ്ഞു. അള്ളാഹിനെ അവർ തള്ളിയിട്ടില്ല. തൽബിയത്ത് പോലും തെളിവാണ്. നല്ല കോളായി. ലാ ശരീക ലക ഇല്ലാ ഹുവലക തംലികുഹു വമാ മലക. പറഞ്ഞവരെ നിനക്ക് ഒരു സൈസ് കൂതാരുണ്ട് എന്ന് പറഞ്ഞ ആളാ എന്ത് തെൽബിയത്ത്, മുശ്രിക്കുകളുടെ തെൽബിയത്ത്, നിനക്ക് ഒരു സൈസ് കൂതാരുണ്ട്, അതാ തള്ളിയിട്ടില്ലാന്നുള്ളതിനും മറ്റുള്ള തെളിവ് അള്ളാഹ് കൂതാരുണ്ട് എന്ന് പറഞ്ഞത്. എന്നാ സഹോദരന്മാരെ, മൗലവി അബൂജഹലിന്റെ മദ്ഹായി, മക്കയിലെ മുശ്രിക്കീങ്ങളെ മദ്ഹായി പറഞ്ഞ ഈ 11 കാര്യത്തെയും ഞാൻ നമ്പറിട്ട് ഗണ്ണിക്കുന്നു. മുജാഹിദേ, ശരിക്ക് കുറിച്ച് വെച്ചോ, എന്റെ സീഡി ഇറങ്ങുമ്പോ ഇരുന്നൊന്ന് കേട്ടോ. എന്നിട്ട് ഓരോന്ന് നമ്പർ ഇട്ടിട്ട് ഞാൻ പറയുന്നത് പോലെ എന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പ് അല്പവും കക്കാതെ മാറ്റാതെ ആദ്യം മുതൽ അവസാനം വരെ ഓരോന്നോരോന്നിട്ടിട്ട് അതിന് വ്യക്തമായ മറുപടി ഉണ്ടെങ്കിൽ പറയാൻ മുജാഹിദിന്റെ കൂട്ടത്തിൽ ആൺകുട്ടികൾ ഉണ്ടെങ്കിൽ വരട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ അബൂജഹലിന് പറഞ്ഞ 11 ബഹുമാനം, ആ 11 ബഹുമാനവും നാദാപുരത്തിന്റെ മണ്ണില് ഞങ്ങളിതാ കുഴിച്ചു മൂടുന്നു. അബൂജഹലിനെ അവൻ വിവരം കെട്ടവനാണ്. അബൂജഹൽ എന്ന വാചകത്തിന്റെ അർത്ഥം തന്നെ വിവരക്കേടിന്റെ പിതാവെന്നാണ്. അത് അബൂജാഹിൽ എന്നാണ് മൗലവി പറഞ്ഞത്. എന്നാൽ ആ അബൂജഹലിന്റെ മതിൽ പറയാൻ ഈ നാദാപുരത്ത് വന്ന മൗലവി അബൂജഹലിനെ ഞങ്ങളെ മുൻഗാമികളായ ബദരീങ്ങൾ അതാ ബദറിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ഇപ്പോൾ അബൂജഹലിന്റെ 11 ബഹുമാനമാണ് നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞത്. ആ 11 ബഹുമാനവും മുജാഹിദിന്റെ 11 ബഹുമാനം പറയുന്ന ആശയങ്ങളും നാദാപുരത്തിൽ കുഴിച്ചു മൂടുകയാണ്. നന്നായി കേട്ട് പഠിച്ചോ. മൗലവിന്റെ വാദം എന്തായിരുന്നു? ഒന്നാദ്യം പറയാൻ മൂപ്പര് പറയുന്നു, പേരോട് അബൂജഹൽ അവിശ്വാസിയാണ് എന്ന് പറയുന്നതിന് ആയത്ത് തെളിവോതി കളയുന്നു.